ഞാൻ നിങ്ങൾക്ക്, അയ്യോ ഇത് അലിഞ്ഞോ? ഓക്കെ, റെഡി വൺ. ഓ, ബുക്കൊക്കെ എടുത്ത് വെക്കട്ടെ, പരീക്ഷ. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വ്ളോഗൊന്നുമല്ല. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ ഒരു വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, ആ ഒരു ഓക്കെ, അപ്പോൾ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കേണ്ട ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, ഇപ്പോൾ നിങ്ങൾ കറക്റ്റ് വെയിറ്റ് ഉള്ളവരാണെങ്കിലും ഹെൽത്തി ലൈഫ് സ്റ്റൈൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഹെൽത്താണ് നമ്മുടെ എല്ലാം. സോ അങ്ങനെയുള്ളവർക്കും ഇത് ഫോളോ ചെയ്ത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു ഡയറ്റെന്ന് ആക്ച്വലി പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ പറയാം, ഞാൻ പണ്ട് ചെയ്തിരുന്ന കാര്യവും ഇപ്പം ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഡയറ്റ്, പട്ടിണി കിടക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പണ്ട് എങ്ങനെയായിരുന്നെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് വണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കേട്ടിട്ടില്ലേ, അരിയാഹാരം ഒഴിവാക്കണം, പിന്നെ പകരം ഗോതമ്പ് ഇൻക്ലൂഡ് ചെയ്യിക്കണം, ചപ്പാത്തി അങ്ങനത്തെ ഇതൊക്കെ. പിന്നെ പാലിൻ്റെ ഐറ്റംസ് ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ പറഞ്ഞ ചോക്ലേറ്റ്സ് കാര്യങ്ങൾ അതൊന്നും അങ്ങനെ കഴിക്കുന്നില്ലായിരുന്നു. എനിക്ക് കിട്ടിയാലും ഞാനത് സൂക്ഷിച്ച് വെക്കുമായിരുന്നു, പിന്നെ എപ്പോഴേലും കഴിക്കാമല്ലോ, അത്രയും കൂടെ കാലറി അകത്ത് ചെല്ലണ്ടല്ലോ അത് വെച്ചിട്ട്, മനസ്സിലായോ? അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുറേ പേരൊക്കെ വണ്ണം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നോൺ വെജ് അവോയ്ഡ് ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ആന മണ്ടത്തരമാണ് നിങ്ങൾ ചെയ്യുന്നത്. നമ്മൾ എന്താ ഡയറ്റെന്ന് വെച്ചാൽ ആക്ച്വലി പട്ടിണി കിടക്കുക അല്ല ഉദ്ദേശം. അതായത് അപ്പം ഞാൻ ഇങ്ങനത്തെ കുറേ പൊട്ടത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെയും ധാരണ പട്ടിണി കിടക്കുമ്പോൾ നമ്മുടെ വണ്ണം കുറയുന്നു, ക്യാമറ ഇതാവുന്നു, ഓക്കെ, പട്ടിണി കിടക്കുന്നു വണ്ണം കുറയുന്നു, അതൊക്കെ ആയിരുന്നു. മേ ബി ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് വണ്ണം കുറയുമായിരിക്കാം, കാരണം പട്ടിണി കിടന്നുള്ള വണ്ണം കുറയ്ക്കൽ. പക്ഷെ അതൊരിക്കലും ഹെൽത്തി ആയിട്ടുള്ളൊരു ഇത് നമുക്ക് കിട്ടത്തില്ല, വേറെ വല്ല അസുഖങ്ങളും കൂടെ വരും. പിന്നെ കുറേ പേര് ചെയ്യുന്നത് ഈ ഡയറ്റൊക്കെ നോക്കി കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ മടുത്തു തുടങ്ങും. കൂടി വന്നൊരു 2-3 വർഷം നമ്മൾ നോക്കും, പിന്നെ നമ്മൾ മടുത്തു തുടങ്ങും. പിന്നെ ഇപ്പോൾ ജിമ്മിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഇപ്പം എന്താ 6 മുട്ടയുടെ വെള്ള, 8 മുട്ടയുടെ വെള്ള, 10 മുട്ടയുടെ വെള്ള അങ്ങനെയൊക്കെ കഴിക്കുന്ന കാണാമല്ലോ. അത് ആക്ച്വലി നല്ലതാണ്, ബട്ട് സ്റ്റിൽ അത് എത്ര പേർക്ക് ഫോളോ ചെയ്യാൻ പറ്റും, എത്ര നാൾ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും? സോ അതൊക്കെ കുറച്ച് ഇപ്പം 3 വർഷം അല്ലെങ്കിൽ 4 വർഷമൊക്കെ മേ ബി ഫോളോ ചെയ്യാൻ പറ്റുമായിരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ സത്യം പറഞ്ഞാൽ അത്ര വലിയ 3 വർഷമൊക്കെ തന്നെ എനിക്ക് തോന്നുന്നില്ല അത്രയും നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ജിമ്മിൽ പോകുന്ന കുറച്ച് നാൾ എല്ലാവരും ഫോളോ ചെയ്യും, പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ബാക്ക് ടു എന്താ ജങ്ക് ഫുഡ് അത് ഇതൊക്കെ ആയി പോകും. സോ ഇപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ ഫോളോ ചെയ്യുന്ന കാര്യമൊന്നുമല്ല. അതായത് ജിമ്മിൽ പോകുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്ത് അങ്ങനത്തെ ഡയറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം അതെല്ലാം ഒരു ലെവല് കഴിയുമ്പോൾ നമുക്ക് മടുക്കാൻ നല്ല സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതുപോലെ ഡെഡിക്കേഷൻ ഉള്ളവരായിരിക്കണം. നോർമൽ ലൈഫിൽ ഒരു സാധാരണ ആൾക്ക് അത്രയും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി കുറച്ച് നാളത്തേക്ക് പറ്റുമായിരിക്കും, അല്ലാതെ ഒരു ലൈഫ് ലോങ് ഒന്നും നമുക്ക് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഞാൻ ചെയ്യുന്നതും സത്യം പറഞ്ഞാൽ ഞാനിത് ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് ഫോളോ ചെയ്തൊന്നുമല്ല.
അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്നതാണ്. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ. ഒന്നാമത് ഇത്രയും കാര്യങ്ങൾ പറയുക, കുറേ കാര്യങ്ങൾ നമ്മൾ മറന്നു പോകും. അപ്പം ഞാൻ കുറേയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഈ കോള് കൂടെ വന്നാൽ മൊത്തത്തിലെ ചളവായി പോകും. ഓക്കെ, അപ്പം നമ്മളെവിടെ വരെയാണ് പറഞ്ഞു വന്നത്? ഡയറ്റിൻ്റെ കാര്യം സംതിങ് അല്ലേ? അപ്പോൾ അതായത് ഞാനിത് ഫോളോ ചെയ്ത് തുടങ്ങിയത് ഇപ്പം എൻ്റെ വണ്ണം കുറയ്ക്കാനായിട്ട് ആദ്യം എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, കുറേ ട്രൈ ചെയ്തിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു വണ്ണം കുറയ്ക്കാനൊന്നും പറ്റിയില്ല. ഇത്രയൊക്കെ പട്ടിണി കിടന്നിട്ട് സത്യം പറഞ്ഞാൽ അങ്ങനെ കാര്യമായ റിസൾട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പം നമ്മളെന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പം നമുക്കിതങ്ങ് മടുക്കും അല്ലേ? പിന്നെ നമ്മൾ ഈ ഇതെല്ലാം വിടും, എന്ത് തേങ്ങയിലും ആവട്ടെന്ന് വെച്ചുള്ളൊരു ഇതായി പോകും. കാരണം അത്രയും നമ്മൾ ട്രൈ ചെയ്തിട്ടും പ്രത്യേകിച്ചൊരു ബെനിഫിറ്റൊന്നും കിട്ടുന്നില്ല. അപ്പം പിന്നെ നമ്മൾ കുറേ കഴിയുമ്പോൾ മടുക്കും. അപ്പം ഞാനാണെങ്കിൽ എക്സസൈസും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എക്സസൈസ് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്ക് ഫുഡിൻ്റെ ഇത് വരുമ്പം ഭയങ്കരമായിട്ട് നമ്മൾ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, ഒരു കൈൻഡ് ഓഫ് ഫ്രസ്ട്രേഷൻ നമുക്ക് വരും. അതാണ് പൊതുവെ എല്ലാവർക്കും ഈ ഡയറ്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു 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 ബുദ്ധിമുട്ട്. സോ അങ്ങനത്തെ കാര്യങ്ങൾ ഡയറ്റോ പട്ടിണി കിടക്കലോ ഒന്നും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല കേട്ടോ. അപ്പം ബാക്കി എന്തുവായിരുന്നു? ഓക്കെ, ഇനിയിപ്പോൾ വലിച്ചു നീട്ടുന്നില്ല, ബാക്കി കാര്യം പറയാം. അതായത് നമ്മൾ വണ്ണം കുറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്താ ഒരു വണ്ണം ഒന്ന് കൂടാതിരിക്കാനാണെങ്കിലും ഇതെല്ലാത്തിനും ഇത് യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പം നിങ്ങളിത് ഫോളോ ചെയ്യുന്നത് നിങ്ങളുടെ കയ്യിലാണ്. പക്ഷേ ഇത് നല്ല ബെനിഫിഷ്യലായിട്ടുള്ളൊരു മെത്തേഡാണ്. അതായത് ഇപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കൺട്രോളിൽ വെക്കുക. ഒരുപാട് വലിച്ച് വാരി തിന്നിട്ട് ഒരു കാര്യമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ക്വാണ്ടിറ്റി കുറയ്ക്കുക, എല്ലാം കഴിക്കാം പക്ഷെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്വിച്ച് ഇട്ട പോലെ ഒന്നും നിങ്ങൾക്ക് നിർത്താൻ പറ്റത്തില്ല. സോ ഗ്രാജ്വലി കുറച്ച് കുറച്ച് കൊണ്ടുവരിക. കുറച്ച് ഒരു 1% കുറച്ച് കുറച്ച് കൊണ്ടുവന്നാൽ മതി. അല്ലാതെ ഒരിക്കലും ഒറ്റയടിക്ക് ഇത് കുറയ്ക്കരുത്. കാരണം നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. ഒന്നോ രണ്ടോ മൂന്നോ ദിവസമല്ല, ഒരാഴ്ച ചെയ്യുമായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു കൺസിസ്റ്റൻ്റ് ഒരു ലൈഫ് ലോങ് ഒന്നും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് ഒരുപാട് കഴിക്കുന്നവരാണെങ്കിൽ ഗ്രാജ്വലി അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൊണ്ടുവരിക. പിന്നെ അപ്പോൾ അതുപോലെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വയറ് നിറച്ച് കഴിക്കുക എന്നുള്ള കോൺസെപ്റ്റ് തന്നെ തെറ്റാണ്. വയറ് നിറച്ച് കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു 80% കഴിച്ചാൽ മതി. ബാക്കി 20% നിങ്ങൾ വെറുതെ വിട്ടേക്ക്. 50 കഴിക്കാൻ പറ്റുന്നെങ്കിൽ അത്രയും നല്ലത്, ഓക്കെ. ബട്ട് സ്റ്റിൽ 80 അതിൽ കൂടുതൽ കഴിക്കേണ്ട ആവശ്യമില്ല. വയറ് നിറച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഫുള്ള് വയറൊക്കെ ഫുള്ളായാൽ നമ്മളൊരുമാതിരി പാമ്പ് എരവിഴുങ്ങിയിട്ട് കിടക്കുന്ന പോലെ കിടക്കേണ്ടി വരും അല്ലേ? അത് കഴിഞ്ഞ് ഒരു എനർജി കാണത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ആസിഡിറ്റി അത് ഇതെന്നൊക്കെ പറഞ്ഞ് വേറെ കുറേ പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്, നെഞ്ചെരിച്ചിൽ. സോ എപ്പോഴും നല്ലത് ഒരു ഫുള്ള് വയറ് കഴിക്കാതെ കുറച്ച് എംപ്റ്റി ഇട്ടേക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതായിരിക്കും കുറച്ചുകൂടെ നമ്മൾ എനർജറ്റിക്കായിട്ട് ഇരിക്കാനും അതായിരിക്കും ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വിശന്നിരുന്ന് കഴിക്കരുത്. നമ്മൾ ഇപ്പം വിശന്നിരുന്ന് കഴിക്കുമ്പോൾ ഒത്തിരി കഴിക്കും, കൈ കിട്ടുന്ന എല്ലാം നമ്മൾ വലിച്ചു വാരി തിന്നും. അത് ആരുടെയും കുറ്റമല്ല, നമ്മൾ ഒത്തിരി ഗ്യാപ്പ് വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടും വിശക്കും. അപ്പോൾ എന്ത് കഴിച്ചാലും നമുക്ക് ആ വിശപ്പ് അങ്ങോട്ട് ഇതാവത്തില്ല. സോ നമ്മൾ ഒത്തിരി കഴിക്കും. അപ്പോൾ ഒരിക്കലും ബോഡിയെ ഒരുപാട് വിശന്നിരിക്കാനായിട്ട് അനുവദിക്കരുത്. ഇപ്പം നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലും ടീ ബ്രേക്കൊക്കെ കിട്ടുമ്പോൾ നമുക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കാം. സ്കൂള് കോളേജ് പിള്ളേർക്ക്, ഞാൻ കോളേജിലൊക്കെ പോകുമ്പോൾ ജ്യൂസ് കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ കോളേജിൽ പോകുന്നവർക്ക് ഈ ടീ ബ്രേക്കൊക്കെ വരുമ്പം എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലും, അതായത് ബേക്കറി ഐറ്റംസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു പഴമാണെങ്കിൽ അതാണെങ്കിലും ഓക്കെയാണ്. അതല്ല പച്ചക്കറികളൊക്കെ കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സാലഡ് അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. പിന്നെ അങ്ങനെ ഒരുപാട് വിശന്നിരിക്കരുത്. കാരണം വിശന്നിരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ഒത്തിരി കഴിക്കും. 2 മണിക്കൂർ ഇടവിട്ടോ 3 മണിക്കൂർ ഇടവിട്ടോ കഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ അതുപോലെ നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ 5-6 ടൈംസായിട്ട് കഴിക്കുക. അതിനർത്ഥം 5-6 തവണ ഒരുപാട് വലിച്ചു വാരി തിന്നുക എന്നല്ല, ക്വാണ്ടിറ്റി കുറച്ച്, അതായത് ക്വാണ്ടിറ്റി കുറയ്ക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പെട്ടെന്ന് വിശക്കാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത് 5-6 ടൈമായിട്ട് കഴിക്കുമ്പോൾ, അതാരാടാ, ഓക്കെ 5-6 ടൈമായിട്ട് കഴിക്കുമ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കഴിച്ചാൽ മതി. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ വിശക്കത്തുമില്ല, ഒരുപാട് വലിച്ചു വാരി തിന്നത്തുമില്ല. പിന്നെ ഇത് എന്താ ജോലിക്ക് പോകുന്നവർക്കൊന്നും പ്രാക്ടിക്കൽ അല്ലെന്നൊന്നും പറയല്ല്, കാരണം ഞാൻ ജോലിക്ക് പോകുമ്പോഴും ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. നമ്മൾ വേണമെന്ന് വെച്ചാൽ ഇതൊക്കെ ഈസി ആയിട്ട് പറ്റും. ഞാൻ രാവിലെ ഇതെല്ലാം പാക്ക് ചെയ്യുമായിരുന്നു. പാക്കിങ് ഒരു കുറച്ചൊരു ഹെക്റ്റിക് പ്രോസസ്സാണ്, ബട്ട് സ്റ്റിൽ ആവശ്യം നമ്മുടെ ആയതുകൊണ്ട് ഇതെല്ലാം ഞാൻ ചെയ്തിട്ട്, പാക്കിങ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും, പക്ഷേ ഇതെല്ലാം ഞാൻ ചെയ്തിട്ടായിരുന്നു പോകുന്നത്. അപ്പോൾ 11 മണിയൊക്കെ, ഇപ്പോൾ രാവിലെ 9 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഞാൻ കഴിക്കുന്ന 8 മണി, 7:45 8 മണിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു 10:30 ആകുമ്പോൾ ഒരു പഴം വല്ലതും കഴിക്കുമായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പം ചായ, അപ്പോൾ രാവിലത്തെ ചായ ഞാൻ ഒഴിവാക്കുമായിരുന്നു. അപ്പോൾ പകരം അവിടെ ചായ തരുവാണെങ്കിൽ ഞാൻ ചായ അത് കുടിക്കുമായിരുന്നു. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ഡയറ്റൊന്നുമല്ല, ബട്ട് സ്റ്റിൽ എന്താ ഓവറായിട്ട് വലിച്ചു വാരി തിന്നുന്ന ഒരു ഇതുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ നമുക്ക് 1:30 ആകുമ്പോൾ ചോറുണ്ണുക. കറക്റ്റ് ടൈമിങ് ഫോളോ ചെയ്യുക. തോന്നുന്ന സമയത്ത് ഫുഡ് കഴിക്കാതിരിക്കുക. ഈ പറയുന്ന പോലെ ഒരു ടൈമിങ് മെയിൻറ്റെയിൻ ചെയ്യുക. അതും ഒരു വലിയൊരു മേജർ ഫാക്ടറാണ്. ചിലർ ഉച്ചയ്ക്ക് കഴിക്കേണ്ട ചോറ് 4 മണിക്കൊക്കെ കഴിക്കുന്ന കാണാം. അപ്പോൾ അതൊക്കെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലല്ല.
അത് കുറേയൊക്കെ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാക്കും. സോ ടൈമിങ് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ അതുപോലെ നമ്മളെവിടെ വരെ പറഞ്ഞു വന്നേ? ഓക്കെ, ഉച്ചയ്ക്ക് പിന്നെ ചോറ് കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് 4 മണിക്ക് നിങ്ങളെന്തെങ്കിലും ചായ കുടിക്കുന്നവരാണെങ്കിൽ കുടിച്ചോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചായ അധികം കുടിക്കണ്ട, 1-2 ചായ is fine, പക്ഷേ ഒത്തിരി കുടിക്കണ്ട. കാരണം നമ്മുടെ ബോഡിയിലേക്കുള്ള അയണിൻ്റെ അബ്സോർപ്ഷനെ കുറയ്ക്കും ഈ ചായ കാപ്പി ഐറ്റംസൊക്കെ. സോ അതുകൊണ്ടാണ് അതൊത്തിരി കുടിക്കണ്ട, ഒഴിവാക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ എന്താ, ഒരു നോർമൽ ഒരാൾക്ക് അതെല്ലാം ഒഴിവാക്കിയൊരു ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അത്ര സ്ട്രിക്റ്റ് ഡയറ്റൊന്നും ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു നോർമൽ സാധാരണക്കാർക്ക് പറ്റുന്നൊരു ഡയറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഈ 4 മണിക്ക് ബേക്കറി ഐറ്റംസ് ഒഴിവാക്കിയിട്ട് പകരം സ്റ്റീം ചെയ്ത ഐറ്റംസ് ഇല്ലേ, അതായത് അപ്പം 4 മണിക്ക് നമ്മൾ സ്റ്റീം ചെയ്ത് എന്തെങ്കിലും കൊഴുക്കട്ടയോ അല്ലെങ്കിൽ അട അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതിനകത്ത് പഞ്ചസാരയല്ല യൂസ് ചെയ്യേണ്ടത്, ശർക്കര യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ശർക്കരയ്ക്കകത്തും എന്തോ അയണിൻ്റെ ഇതുണ്ടെന്നാണ് തോന്നുന്നത്. സോ ശർക്കരയായിരിക്കും നല്ലത്. നല്ല ടേസ്റ്റും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരുപാട് ബേക്കറി ഐറ്റംസ് ആകുമ്പോൾ നമ്മൾ ഒത്തിരി വലിച്ച് വാരി തിന്നും. ഇതാകുമ്പം ഒന്നോ രണ്ടോ മാക്സിമം അതിനുള്ളിൽ നമ്മൾ നിർത്തും, വയറും നിറയും. സോ അതായിരിക്കും നല്ലത്, ശരീരത്തിനും അതായിരിക്കും നല്ലത്. ഡിന്നർ ഈ 9:30 10 മണി വരെ വെയിറ്റ് ചെയ്യാതെ കുറച്ച് നേരത്തെ കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ ഫോർ എക്സാമ്പിൾ 9:30-ക്ക് കഴിക്കുന്ന ആളാണെങ്കിൽ അത് 9:15 പിന്നെ അങ്ങനെ ഒരു 1-2 ആഴ്ച പോയിട്ട് പിന്നെ 9 മണിയാക്കുക. അതും ഒരു 1-1.5 രണ്ടാഴ്ച അങ്ങനെ പോയിട്ട് പിന്നെ അത് 8:45, അങ്ങനെ ഗ്രാജ്വലി കൊണ്ടുവരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഒരിക്കലും 9:30-ക്ക് കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് 7 മണിക്ക് കഴിക്കാൻ പറ്റത്തില്ല. സോ ഗ്രാജ്വലി നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരിക, അത്രയും നോക്കിയാൽ മതി. ചെറിയ ചെറിയ ഇതാകുമ്പം നമുക്ക് എന്താ റിസൾട്ട് പതുക്കെ പതുക്കെ അത് വലുതായിക്കോളും. ഒറ്റയടിക്ക് സ്വിച്ച് ഇട്ട പോലെ മാറ്റരുത്, കാരണം അത് അട്ടർ ഫ്ലോപ്പായി പോകും. ഇപ്പോൾ 9:30 അല്ലെങ്കിൽ 9:25, 9:20 അങ്ങനെ പതുക്കെ ഒരു ചെറിയ മൈന്യൂട്ട് ചേഞ്ച് മതി, അത് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് തരും. സോ അതായിരിക്കും എപ്പോഴും നല്ലത്. അങ്ങനത്തെ ചേഞ്ചസ് ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. സോ അതിൽ ചേഞ്ചസ് കൊണ്ടുവരിക. അപ്പം മെജോറിറ്റി ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. ഇനി അഥവാ ഞാൻ എന്തായാലും എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടായിരിക്കും, കാരണം വീഡിയോ ചെയ്യുമ്പോൾ നമുക്കെല്ലാം ഒന്നും ഓർത്ത് വെക്കാൻ പറ്റത്തില്ല. പിന്നെ പറഞ്ഞു വന്നത് കൺവേ ചെയ്യാൻ പറ്റിയതിൽ എത്രയും എന്താ പറയാൻ പറ്റിയെന്നും എനിക്കറിയത്തില്ല. പിന്നെ പിന്നെ ഈ ബേക്കറി ഐറ്റംസൊക്കെ ഒത്തിരി കഴിക്കുന്നത് ഒഴിവാക്കണം. കാരണം ജങ്ക് ഫുഡ് ഒരിക്കലും നല്ലതല്ല. അത് വണ്ണം ഇല്ലാത്തവരാണെങ്കിലും ശരി, നിങ്ങളിത് ഒത്തിരി കഴിച്ചാൽ എന്തിനാ അത് ഒത്തിരി കഴിക്കുന്നത്? യാതൊരു പ്രയോജനവും ഇല്ലാത്ത സാധനമാണ്. പിന്നെ ഒരു ടേസ്റ്റിന് കഴിച്ചോ ഇടയ്ക്കൊക്കെ, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. ഒറ്റ ഇരിപ്പിന് ഒറ്റ പാക്കറ്റ് ചിപ്സ് തിന്നുന്നവരുണ്ട്. അങ്ങനെ കഴിച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തുമാത്രം വേണ്ടാത്ത ഫുഡാണ് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പിന്നെ അതുപോലെ ചോക്ലേറ്റ്, ഒറ്റ ഇരിപ്പിന് ഒരു പാക്കറ്റ് ചോക്ലേറ്റ് തിന്നാതെ, ജസ്റ്റ് ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക്, അയ്യോ ഇത് അലിഞ്ഞോ, ഓക്കെ. ഇപ്പം ഇതുപോലത്തെ ഒരു പാക്കറ്റ് നമ്മൾ ഡെയിലി ഇതുപോലത്തെ ഒരു പാക്കറ്റ് കഴിക്കുകയാണെങ്കിൽ 30 ദിവസം ആകുമ്പോൾ ഇതുപോലത്തെ 30 എണ്ണം നമ്മൾ കഴിച്ചു കഴിഞ്ഞു അല്ലേ? ചുമ്മാ ഒരു എക്സാമ്പിൾ പറയുന്നതാണേ. അപ്പം ഇതുപോലത്തെ ഇതിൽ നിന്ന് ഒരു പീസ് വെച്ച് നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ എനിക്കൊന്ന് 10 പീസാണ് ഇതിനകത്ത്. അപ്പോൾ 10 ദിവസം കൊണ്ട് ഈ ഒരു മുട്ടായി തീരത്തുള്ളൂ. 30 ദിവസം കൊണ്ട് വെറും 3 മുട്ടായിയേ നമ്മൾ നമ്മുടെ അകത്ത് ചെല്ലത്തുള്ളൂ. മനസ്സിലായോ? സോ 30 എവിടെ കിടക്കുന്നു, 3 എവിടെ കിടക്കുന്നു, മനസ്സിലായോ? ഡിഫറൻസ് മനസ്സിലായോ? ഡെയിലി കഴിക്കുന്നുമുണ്ട്, എന്നാൽ ക്വാണ്ടിറ്റി കുറവാണ്. അപ്പം നിങ്ങൾക്ക് തീരെ ഇത് ഒഴിവാക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം. ഒന്നുമില്ലാത്തതിലും ഭേദമല്ലേ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ്. സോ അങ്ങനെ ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ സ്വീറ്റ്സൊക്കെ ഡെയിലി അങ്ങ് കഴിക്കുന്നത് അതല്ലേലും നല്ലതല്ല. വല്ല അസുഖം വന്നു കഴിയുമ്പോഴേ നമുക്കതിൻ്റെ ഇത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൺട്രോൾ ചെയ്യും, ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ തോന്നലാ ഒറ്റ മിനിറ്റ്, ഇവിടെ ഫ്ലൈറ്റ് പോകുന്നതാ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ തോന്നലാണ് ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ സ്വീറ്റ്സ് എനിക്കൊത്തിരി ഇഷ്ടമുള്ള ആളായിരുന്നു എന്ന് പറഞ്ഞാൽ പാസ്ത ഇപ്പോഴും ഇഷ്ടമാണ്, ഞാൻ കഴിക്കാറുമുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ ക്വാണ്ടിറ്റി കൺട്രോൾ ചെയ്യുക, അത്രേ ഉള്ളൂ. സിമ്പിളാണ് സംഭവം, സിമ്പിളാണ്. അല്ലാതെ ഡയറ്റ് നോക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ വേണമെന്നോ അതൊക്കെ ചുമ്മാ നമ്മുടെ എക്സ്ക്യൂസാണ്. ജിമ്മിൽ പോയാലേ വണ്ണം കുറയുള്ളൂ എന്നൊക്കെ പറയുന്നത് നമ്മുടെ എക്സ്ക്യൂസ് മാത്രമാണ്. എൻ്റെ വണ്ണം കുറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് ചെയ്തിട്ടാണ്, അല്ലാതെ വീട്ടിൽ നിന്ന് എൻ്റെ റൂമിൽ നിന്ന് ചെറിയൊരു സ്പേസിൽ നിന്നായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. സോ അതൊക്കെ നമ്മുടെ വെറും എക്സ്ക്യൂസ് മാത്രമാണ്. ജിമ്മിൽ പോയാലേ വണ്ണം കുറയൂ എന്നൊന്നുമില്ല. ഡയറ്റീഷ്യൻ ഉണ്ടെങ്കിലേ നമുക്ക് പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റൂ എന്നുമില്ല. നമുക്കൊരു ലൈഫ് ലോങ് ഡയറ്റല്ലേ വേണ്ടേ? അല്ലാതെ ഇപ്പം നമ്മളാരും സെലിബ്രിറ്റീസ് ഒന്നും അല്ല ഒരു ട്രെയിനറെ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനെ വെച്ചിട്ടോ ഫുൾ ടൈം നമ്മുടെ കൂടെ നിൽക്കാനായിട്ട് നമ്മളാരും സെലിബ്രിറ്റീസ് ഒന്നും അല്ലല്ലോ. സോ ഒരു സാധാരണ മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ, മീൻസ് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റ്, അതായത് നിങ്ങളുടെ ഫുഡിൻ്റെ പോർഷൻ കൺട്രോൾ ചെയ്യുക, കുറച്ച് കഴിക്കുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 2 മണിക്കൂറിൻ്റെ ഗ്യാപ്പ് പറയുന്നത്. അപ്പോൾ നമുക്കൊത്തിരി വിശക്കത്തൊന്നുമില്ല.
പിന്നെ അതിപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ, കാരണം അതിലൊന്നും അത്ര ഫാറ്റ് കണ്ടൻറ്റ് ഇല്ല. സോ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഡെയിലി ഇപ്പം ഒരു മുട്ട കഴിച്ചുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, മുട്ട പ്രോട്ടീനാണ്. സോ നമുക്ക് ശരീരത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. മുട്ട കഴിച്ചാൽ അങ്ങനെ എക്സസ് ഫാറ്റൊന്നും വരാനും പോകുന്നില്ല. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ടുള്ളൊരു ഡയറ്റ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ടതൊന്നും കിട്ടാതെ പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ വണ്ണം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഇത് നോൺ വെജ് അവോയ്ഡ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഫ്രൈഡ് ഐറ്റംസ് അവോയ്ഡ് ചെയ്യുക. അതായത് ഫിഷ് ഫ്രൈ, ചിക്കൻ ഫ്രൈ അങ്ങനത്തെ ഒന്നും വേണ്ട. അതല്ലാതെ നോൺ വെജ് കഴിച്ചുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അതും ഈ പറഞ്ഞ പോലെ എല്ലാം ഓവറായ പ്രശ്നം. അതിപ്പോൾ എന്ത് നല്ല ഐറ്റം ആണെങ്കിലും അല്ലാതെ വേണ്ട ക്വാണ്ടിറ്റി കഴിക്കണം. നോൺ വെജ് കഴിക്കണം. ആക്ച്വലി അതിനകത്താണ് പ്രോട്ടീൻ കൂടുതലുള്ളത്. വെജിനകത്ത് പനീർ, പിന്നെ സോയ, അങ്ങനെ കുറച്ച് ഐറ്റത്തിലേ ഉള്ളൂ. സോ നിങ്ങളിപ്പോൾ പ്യുവർ വെജാണെങ്കിൽ നിങ്ങൾക്ക് പനീറോ അല്ലെങ്കിൽ എന്താ സോയോ അങ്ങനെ എന്തെങ്കിലും നോക്കാം. അതല്ല നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ഡെയിലി മുട്ട ഒരെണ്ണം കഴിച്ചുകൊണ്ട് പ്രശ്നമില്ല. ഒരു ഫുൾ മുട്ട കഴിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഓവർ വണ്ണമൊന്നും വെക്കാൻ പോകുന്നില്ല. ഓക്കെ, പിന്നെ പ്രോട്ടീൻ അത്യാവശ്യമാണ് ശരീരത്തിന്. പിന്നെ വൈറ്റമിൻസ് ഒക്കെ ഉള്ള ഫുഡ് കഴിക്കുക, അയൺ, കാൽഷ്യം അതെല്ലാം ഉള്ള ഫുഡ് ഏതാണെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കുറേ വീഡിയോസ്, ഡോക്ടേഴ്സിൻ്റെ ഒക്കെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ കുറേ നോക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. പിന്നെന്താ, അപ്പം അങ്ങനെ നോക്കുക. പിന്നെ ചോറ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു പ്ലേറ്റ് ചോറ് എന്നുള്ളത് ഒരു ചെറിയ ബൗൾ ക്വാണ്ടിറ്റി ആക്കുക. കാരണം നമുക്കതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. ഒരു പ്ലേറ്റ് കഴിച്ചിട്ട് എന്ത് കിട്ടാനാ? അങ്ങനെ കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ വയറ് ചാടുന്നതും വണ്ണം വെക്കുന്നതും ഒക്കെ. അതിപ്പോൾ അത്രയും ക്വാണ്ടിറ്റിയിൽ ഏത് ഫുഡ് കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് അഴുക്ക് തന്നെയാണ്. സോ ആവശ്യത്തിന് വേണ്ടത് എല്ലാം വേണം. ചോറ് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്, പക്ഷേ ഒരു മിനിമം ക്വാണ്ടിറ്റിയിൽ, അല്ലാതെ ഒരുപാട് കഴിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. പിന്നെ ചപ്പാത്തി അടിപൊളിയാണ്, ഗോതമ്പ് അടിപൊളിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് തിന്നാലും ഇതേ എഫക്റ്റ് തന്നെ, അതായത് ഈ ചോറ് കഴിക്കുന്ന അതേ എഫക്റ്റ് തന്നെ ഒത്തിരി ഈ ചപ്പാത്തി കഴിച്ചാലും വരുന്നുണ്ട്. സോ എല്ലാത്തിൻ്റെ ക്വാണ്ടിറ്റി കൺട്രോളിലാക്കി കഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ഇപ്പം വണ്ണത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഈ ജപ്പാനിലെ ആൾക്കാരൊക്കെ അവരൊക്കെ ചോറ് കഴിക്കുന്നവരാണ്. പക്ഷെ നമ്മളെപ്പോലെ ഒരു പറ ചോറല്ല അവരുണ്ണുന്നത്. ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി ചോറ്, പിന്നെ നോൺ വെജ് കാണും, പിന്നെ പച്ചക്കറികൾ കാണും, അങ്ങനെ അവർ കഴിക്കുന്നത്. സോ അങ്ങനത്തെ ഒരു ഫുഡ് ഐറ്റമാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യം. അതിനകത്തുനിന്ന് എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. അല്ലാതെ നമ്മൾ കുറേ ഫ്രൈഡ് ഐറ്റംസ് കഴിച്ചത് കൊണ്ടോ കുറേ ചോറ് കഴിച്ചത് കൊണ്ടോ ഒരു പ്രയോജനവും ഇല്ല. ശരീരത്തിന് വേണ്ട അയൺ, കാൽഷ്യം അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കഴിക്കുക. പ്രോട്ടീൻ, വൈറ്റമിൻസ്, ഓക്കെ, അതെല്ലാം കഴിക്കുക.
പിന്നെ ഇനി മെയിനായിട്ടും പറയാനുള്ളത്, ഫുഡ് ഐറ്റത്തിൻ്റെ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ വർക്കൗട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിപ്പോൾ വണ്ണം ഉള്ളവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ, വീട്ടുജോലിയും വർക്കൗട്ടും ഒരിക്കലും സെയിം അല്ല. അതിപ്പോൾ നിങ്ങൾ എത്ര വീട്ടുജോലി ചെയ്തെന്ന് പറഞ്ഞാലും ഒരിക്കലും വർക്കൗട്ടിന് തുല്യമാകത്തില്ല, അതാണ് സത്യം. സോ വർക്കൗട്ടിന് പകരം വർക്കൗട്ട് തന്നെ ഉള്ളൂ, വീട്ടുജോലിയല്ല. സോ വർക്കൗട്ട് ഇമ്പോർട്ടൻ്റ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ, അതായത് ഫുഡ് കഴിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വർക്കൗട്ട്. സോ ഇപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ ശരിയാണ്, നമുക്ക് മടിയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഗ്രാജ്വലി അതും ഓരോന്ന് എന്താ ചെറിയ ഡെവലപ്മെൻറ്റ്. ഇപ്പം രാവിലെ വർക്കൗട്ട് ചെയ്യാൻ മടിയുള്ളവർക്ക് വൈകിട്ടത് സ്റ്റാർട്ട് ചെയ്യാം. ഒറ്റയടിക്ക് വലിയ വർക്കൗട്ടൊന്നും ചെയ്യരുത്. ഓക്കെ, അപ്പോൾ തീരെ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ പതുക്കെ സ്ട്രെച്ച് ചെയ്യണം. അതായത് നമ്മൾ വർക്കൗട്ട് ചെയ്യുകയല്ല, ജസ്റ്റ് സ്ട്രെച്ച് ചെയ്യുക. അതൊരു 5 മിനിറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഡേ നിങ്ങളതൊരു 7 മിനിറ്റ് ആക്കുക, പിന്നെ 10 മിനിറ്റ് ആക്കുക. അങ്ങനെ ഗ്രാജ്വലി പതുക്കെ ചെയ്താൽ മതി, അതായിരിക്കും നല്ലത്. കാരണം യൂഷ്വലി നമ്മൾ പറയും 30 തൊട്ട് 45 മിനിറ്റ് വരെയെങ്കിലും വർക്കൗട്ട് ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഇന്നേ വരെ ജീവിതത്തിൽ ശരീരം അനങ്ങാത്ത ഒരാൾ ഓൾ ഓഫ് എ സഡൻ 45 മിനിറ്റ് വർക്കൗട്ടൊന്നും നടക്കുന്ന കാര്യമല്ല. സോ ഗ്രാജ്വലി 1 മിനിറ്റ് അല്ലെങ്കിൽ ഒറ്റ മിനിറ്റിക്ക് ഒറ്റ മിനിറ്റ്, അത്ര ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് മതി. പക്ഷേ ആ ഒരു മിനിറ്റ് എന്നുള്ളത് നിങ്ങൾ ഇന്ന് ചെയ്യണം, നാളെ അത് 2 മിനിറ്റ് ആക്കണം, അല്ലെ 5 മിനിറ്റ് ആക്കണം, നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച്. പക്ഷേ അത് കണ്ടിന്യൂസ്ലി ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ അതുപോലെ രാവിലെ തന്നെ വർക്കൗട്ട് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് രാവിലെ മടിയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വൈകിട്ട് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാം പെർഫെക്റ്റായിട്ട് ആക്കിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ വൈകിട്ട് നിങ്ങൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. ഈ പറഞ്ഞ 5 മിനിറ്റ് 10 മിനിറ്റ്, അപ്പോൾ ഒരാഴ്ച നിങ്ങൾ 10 മിനിറ്റ് തന്നെ ചെയ്യുകയാണെങ്കിൽ പിന്നെ 11 മിനിറ്റ് ആക്കുക, 12 മിനിറ്റ് ആക്കുക. സോ പറയുമ്പോൾ ഒറ്റ മിനിറ്റിൻ്റെ ഡിഫറൻസേ ഉള്ളൂ, പക്ഷേ അതൊരു ഹ്യൂജ് ഡിഫറൻസായിട്ട് നമുക്ക് പിന്നെ പിന്നെ വരുമ്പോൾ അത് എന്താ നമുക്കൊരു വലിയൊരു ഡിഫറൻസായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെയുള്ളതിനെ റിസൾട്ട് കിട്ടത്തുള്ളൂ. സോ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഫോളോ ചെയ്തെങ്കിലേ കാര്യമുള്ളൂ. അതുപോലെ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുന്നതും, ഇപ്പം നിങ്ങൾ ഒത്തിരി ബേക്കറി ഐറ്റംസ് കഴിക്കുന്ന ആൾ നാളെ തൊട്ട് നല്ല ഫുൾ ഹെൽത്തി ആയിട്ടൊന്നും കഴിക്കാൻ നടക്കുന്ന കാര്യമല്ല. അപ്പം ഗ്രാജ്വലി കുറച്ച് കൊണ്ടുവരിക. ഗ്രാജ്വലി ഇപ്പം 6 മാസം എടുത്തിട്ടാണ് നിങ്ങൾ കുറയ്ക്കുന്നെങ്കിൽ മതി, 6 മാസം കൊണ്ട് നിങ്ങൾ കുറച്ച് കൊണ്ടുവന്നാൽ മതി. പക്ഷേ പിന്നീടത് നമുക്ക് ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അത്രയും ടൈം എടുത്ത് കുറയ്ക്കുമ്പോൾ നമുക്ക് ഒരു ബേർഡൻ ഫീൽ ചെയ്യത്തില്ല, നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തേ ഇല്ല. സോ മതി, പതുക്കെ ഉള്ളൊരു പ്രോഗ്രസ് മതി. പിന്നെ സ്വിച്ച് ഇട്ട പോലെ വണ്ണം കുറയ്ക്കുകയൊന്നും നടക്കുന്ന കാര്യമല്ല. കുറയുമായിരിക്കും, പക്ഷേ ആ വണ്ണം തിരിച്ച് അതുപോലെ തന്നെ കൂടും, അധികം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വണ്ണം കുറയ്ക്കാനായിട്ട് എളുപ്പ വഴികൾ ട്രൈ ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ ഓരോ ഡ്രിങ്ക്സൊക്കെ കുടിക്കത്തില്ലേ വണ്ണം കുറയാനായിട്ട് ഓരോ മരുന്ന്, അതൊന്നും മാക്സിമം ട്രൈ ചെയ്യാത്തതാണ് നല്ലത്. ഇത് ജസ്റ്റ് നമ്മുടെ ഫാറ്റ് അത് വർക്കൗട്ടിലൂടെ ഈ ഫുഡ് കൺട്രോൾ ചെയ്യുന്നതിലൂടെ ബേണായി പൊക്കോളും. അല്ലാതെ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് വേറെ മരുന്നോ കാര്യങ്ങളോ ഉഡായിപ്പ് വഴികളോ ഒന്നും തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ല. ഇത്രയും ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ പിന്നെ അല്ലാത്ത ഇപ്പം വേറെ എന്തെങ്കിലും പ്രശ്നമുള്ളവർ, മീൻസ് തൈറോയ്ഡ് അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾ തൈറോയിഡിന് മെഡിസിൻ എടുക്കുക. പിന്നെ ഹോർമോണൽ ഇംബാലൻസ് കാര്യങ്ങളൊക്കെ കൊണ്ടിങ്ങനെ വരും. സോ അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കുക. ബട്ട് സ്റ്റിൽ ഈ പറയുന്ന പോലെ ഫുഡ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും ഫോളോ ചെയ്യാം അല്ലേ? അത് നിങ്ങൾ ഫോളോ ചെയ്ത് തുടങ്ങിക്കോളുക. പിന്നെ വർക്കൗട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്, അതെല്ലാവർക്കും. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. യെസ്, നന്നായിട്ട് വെള്ളം കുടിക്കണം. ഒരു 2.5-3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. നല്ലതായിരിക്കും, നല്ലതായിരിക്കും അല്ല സോറി, നല്ലതാണ്. അത് ഫോളോ ചെയ്യണം. അതും ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇപ്പം തീരും, കാരണം എൻ്റെ മെമ്മറി ഏകദേശം ഫുള്ളായി. സോ ഏകദേശം എല്ലാം പറഞ്ഞു എന്ന് തോന്നുന്നു. സോ അപ്പോൾ എല്ലാം ഓൾമോസ്റ്റ് എല്ലാം പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ മെമ്മറി ഇപ്പം തീരും. സോ എൻ്റെ മെമ്മറി അല്ല, സോറി, ഫോണിൻ്റെ മെമ്മറി ഇപ്പം തീരും. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം പറഞ്ഞു എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ നമുക്കിനി അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അപ്ഡേഷനൊക്കെ ഉണ്ടെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ അങ്ങനെ, അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.